കഴിഞ്ഞ ദിവസം കമല സുറയ്യ സമുച്ചയത്തിലേക്ക് പോകുമ്പോൾ മനസ്സിലുണ്ടായിരുന്നൊരാഗ്രഹമാണ് ജാബിറിനെ ഒന്ന് കാണണമെന്ന്. AksharaKauthukam എന്ന ഓൺലൈൻ മാസികയുടെ എഡിറ്ററാണ് അദ്ദേഹം. നല്ല കവിയാണ്. അദ്ദേഹത്തിൻ്റെ കവിതകൾ പലപ്പോഴും നമ്മൾ പുതിയ ഉണർവിലേക്ക് നയിക്കാറുണ്ട്. വിപ്ലവാത്മകമായ വരികളാണ്, നല്ല ചിന്തയാണ്. അദ്ദേഹത്തിൻ്റെ AksharaKauthukam എന്ന് പറയുന്ന മാഗസിൻ അത് കൃത്യമായി എല്ലാ മാസവും ഇറങ്ങുന്ന ഒന്നാണ്. ധാരാളം വായനക്കാരതിനുണ്ട്. പുതിയ എഴുത്തുകാരെ അവതരിപ്പിക്കുന്ന ഒരു ശൈലിയാണ് അദ്ദേഹത്തിൻ്റേത്. നല്ല ലേഖനങ്ങളുണ്ട്, കവിതകളുണ്ട്, കഥകളുണ്ട്. പ്രാദേശികമായ പല വാർത്തകളും അതിൽ ഉൾപ്പെടുത്തിയാണ് ഇത് രംഗത്തിറങ്ങുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തെ ഞാൻ അന്വേഷിക്കുന്നതും ഇങ്ങനെ ഈ ദിവസം കാണാമെന്ന് പറയുന്നതും. അങ്ങനെയാണ് ജാബിറിനെ കാണുന്നത്. അദ്ദേഹവുമായിട്ടുള്ള ചെറിയൊരു സംഭാഷണമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം ഇറക്കുന്ന മാഗസിന് അക്ഷര കൗതുകത്തിന് നിങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. അദ്ദേഹത്തോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. AksharaKauthukam എന്നുള്ളത് അതിന്റെ രീതി എന്താണ്?
അതിന്റെ രീതി എന്ന് പറഞ്ഞാൽ അത് സാംസ്കാരിക സാഹിത്യ പ്രവർത്തനങ്ങൾ കേരളക്കരയ്ക്ക് പരിചയപ്പെടുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നടത്തുന്നത്. പിന്നെ AksharaKauthukam മാസികയുടെ എഡിറ്റർ എന്ന് പറയുന്ന അമിത്രജിത്താണ്. പിന്നെ അതിന്റെ സഹപത്രാധിപന്മാരുണ്ട്. അത് എന്താ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പ്രിന്റ് മേഖല, ഇന്ന് പ്രിന്റ് മേഖലയിൽ അത് വല്ലാത്ത തകർച്ച വരുന്നതുകൊണ്ട് ബ്ലോഗിലേക്ക് മാറി. ആ ബ്ലോഗിലാണ് അത് ചെയ്യുന്നത്.
അതിന് അത്യാവശ്യം വായനക്കാരുണ്ടോ?
വായനക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്പറുകളൊക്കെ ഓണം ചെറിയ തകരാറ് വിഷയമാണ്. മുന്നേ നമ്പറുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ പാടയൂര്, ചാവക്കാട് അതുപോലെ പ്രദേശങ്ങളിൽ, തിരുവനന്തപുരത്ത്, ഉള്ളൂർ ലൈബ്രറി വായനശാല, തിരുവനന്തപുരത്ത് പാളയം പള്ളി അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉള്ളിലേക്കായിട്ട് തന്നെ, ഉള്ളിൽ നിന്ന് ഉള്ളിലേക്കായിട്ട് തന്നെയാണ് അത് വായനശാല ഉള്ളത്. അവിടുന്ന് ഒരു അവാർഡൊക്കെ കിട്ടിയിരുന്നത്. അതാ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ.
ചെറുതായിട്ട് എഴുതുന്ന ഒരു കൂട്ടത്തിലാണല്ലോ. ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരുന്നു, ഇപ്പൊ എടുത്ത് കുറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട്?
എന്തെന്ന് ചോദിച്ചാൽ ഒന്നാമത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ട്. പിന്നെ രണ്ടാമത് എന്ന് പറയുന്നത് എഴുതിയാൽ അത് പുറം ലോകത്തെത്തിക്കാനുള്ള
ഈ Amithrajith നിങ്ങളുടെ തൂലിക നാമമല്ലേ?
അതുമില്ല.
തൂലിക.
ഈ
കലാകൗമുദിക്ക് വേണ്ടിയാണ് അമിത്രജിത്ത് എന്ന പേര് ജാബിർ എന്നായിരുന്നു പേര്.
പേര് സ്വീകരിച്ചത്. പേര്.
എന്നാണ് പേര്. ആ പേര് പിന്നീട് തൂലികാനാമം സ്വീകരിച്ചത് കലാകൗമുദിയുടെ കവിതകൾ.
ഈ അമിത്രജിത്ത് എഴുതുന്ന കവിതകൾ വളരെ തീക്ഷ്ണമായ ഭാഷയാണ് ഉപയോഗിക്കുക. ഈ കാവ്യശാഖകളിൽ വളരെ അപൂർവമായി കാണുന്ന, അതായത് നമ്മൾ ഈ ഫലസ്തീൻ കവിതകൾക്കൊക്കെ പോകുന്ന ഒരു ശൈലി മിക്കവാറും ജാബിർ കാത്തു സൂക്ഷിക്കാറുണ്ട്. അത് തീക്ഷ്ണമാണ്, വിപ്ലവാത്മകമായിട്ടുള്ള കവിതകളാണ് അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അമിത്രജിത്തിനെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അക്ഷരകൗതുകമുണ്ട്. അദ്ദേഹത്തോടൊപ്പം സഹകരിക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.